അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ ആനന്ദത്തിൻ്റെ പൂത്തിരി കത്തുന്ന ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നമ്മോടടുക്കുമ്പോൾ ആ ഹബീബിൻ്റെ പേരിലുള്ള മൗലിദുകൾ ധാരാളമായി നമ്മുടെ വീടുകളിൽ നാം പാരായണം ചെയ്യണം. ഹബീബിനോടുള്ള അടങ്ങാത്ത മഹബത്ത്, ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യകൾ, സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നതിലൂടെ നമുക്ക് ഹബീബിനോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളുടെ മൗലിദുകൾ നമ്മുടെ വീടുകളിൽ നാം പാരായണം ചെയ്യുക എന്നുള്ളത്. ഓരോ ദിവസവും റബീഉൽ അവ്വൽ ഒന്ന് മുതൽ എല്ലാ ദിവസവും മുപ്പത് ദിവസവും നമ്മുടെ വീടുകളിൽ നാം moulid പാരായണം ചെയ്യണം. ആ വീടുകളിൽ moulid പാരായണം ചെയ്യുന്നതിലേക്ക് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ ധാരാളം ഗുണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഗുണങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം ഇൻഷാ അള്ളാഹ്. എല്ലാവരും ജീവിതത്തിൽ പകർത്തുക, moulid പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, തുടർന്ന് കേൾക്കുക ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു മാഷാ അള്ളാഹ് എങ്കിലും കമൻറ്റ് ചെയ്യുക. അള്ളാഹു തആല ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിയായി മഹബത്ത് വെക്കുന്ന, പ്രിയം വെക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ moulid ഇന്ന് നാം കാണുന്ന രൂപത്തിൽ വളരെ വലിയ വിപുലമായ രീതിയിൽ നടത്തിയ ഒരു രാജാവുണ്ട്. ആ രാജാവിൻ്റെ പേരാണ് മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന രാജാവ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ മഹബത്ത് കാരണം, ഹുബ്ബ് കാരണം വലിയ സദസ്സൊരുക്കി മൗലിദാഘോഷം നടത്തിയ ഒരു രാജാവാണ് മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന രാജാവ്. മഹാനായിരിക്കുന്ന തഴവ കുഞ്ഞു മുഹമ്മദ് മൗലവി അദ്ദേഹത്തിൻ്റെ അൽ മവാഇബുൽ ജലിയ എന്ന് പറയുന്ന കൃതിയിലൂടെ അതൊരു പദ്യരൂപത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. moulid കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിനു ശേഷം വന്നതാ.
എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. അപ്പോ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ moulid ഇന്ന് കാണുന്ന രൂപത്തിൽ വളരെ വ്യാപകമായി വിപുലമായി വലിയ സദ്യകളോടൊക്കെ നടത്തിയത് അത് ഹിജ്റ മുന്നൂറിന് ശേഷം ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന രാജാവിൻ്റെ രാജാവാണ്. ആ സംഭവമാണ് പറയുന്നത്. അതിനു മുമ്പും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ moulid ഓതിയിട്ടുണ്ട്. ഹബീബിന്റെ സദസ്സിൽ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മദ്ഹ് പറഞ്ഞിട്ടുണ്ട്. ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മദ്ഹ് പറഞ്ഞിട്ടുണ്ട്. ബാനത്തു സുആദ എന്ന് പറയുന്ന കാവ്യം തന്നെയുണ്ട്. അപ്പോൾ ഹബീബിന്റെ മദ്ഹ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ സ്വഹാബികൾ പറഞ്ഞിട്ടുണ്ട്. ഹബീബിന് ശേഷവും പിൻഗാമികളും ഹബീബിന്റെ മദ്ഹ് പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്ന് കിതാബുകളിൽ കാണാം. എന്നാൽ നമ്മൾ ഇന്ന് കാണുന്ന പ്രൗഢമായ വലിയ സദസ്സാക്കി നടത്തിയത് മലിക്കുൽ മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന രാജാവാണ്. അദ്ദേഹം അത് നടത്തിയത് ഹിജ്റ മുന്നൂറിന് ശേഷമാണ്. ബഹുമാനപ്പെട്ട എന്നിട്ട് തയവ കുഞ്ഞി മുഹമ്മദ് മൗലവി ആ സംഭവം വിവരിക്കുന്നത് നമുക്ക് കാണാം. മലിക് മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവർ വന്തർമിഷ്ടനാ, moulid കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മസം റബീഉൽ അവ്വലെന്താഘോഷമാ. മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന ആ വലിയ ധീരനായ രാജാവ്, അദ്ദേഹം ഇർബൽ എന്ന് പറയുന്ന രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന്റെ കാല അദ്ദേഹത്തിന്റെ ആ കാലത്തുണ്ടായിരുന്ന moulid അത് കഴിക്കാൻ അദ്ദേഹം വലിയ ഉത്സാഹത്തിലായിരുന്നു. കാരണം റബീഉൽ അവ്വൽ മാസം എത്തിയാൽ പിന്നെ വലിയ ആഘോഷമാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ നബിദിനം എന്ന് കഴിഞ്ഞാൽ അത് വലിയ ആഘോഷത്തിലാണ് റബീഉൽ അവ്വൽ മാസമെത്തിയാൽ. ഷേഖ് ഷേഖ് ഇബ്നു ദഹിയത്തു മൗലിദൊന്ന് രചിക്കലായി, രാജാവിനത് കണ്ടേറ്റവും സന്തോഷമായി. ഷേഖ് ഇബ്നു ദഹിയ എന്ന് പറയുന്ന മഹാൻ ഒരു moulid കിതാബ് രചിക്കുകയും അത് രാജാവിന് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തപ്പോൾ രാജാവിന് വലിയ സന്തോഷമാവുകയാണ്. മാത്രവുമല്ല, സമ്മാനമായി പൊന്നായിരം നൽകുന്നതായി, എന്നുള്ളത് ഇബ്നു കസീർ താൻ പറയുന്നതായി. അപ്പൊ ആ moulid കിതാബ് ഉണ്ടാക്കി രാജാവിന് കൊണ്ടുപോയി കൊടുത്തപ്പോ രാജാവ് സമ്മാനമായിട്ട് പൊന്ന് ആയിരം അദ്ദേഹത്തിന് നൽകുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത് കാണാം. moulid കഴിക്കുന്നന്ന് ആടയ്യായിരം പൊരിക്കുന്നതാണേ കോഴിയും പതിനായിരം. moulid കഴിക്കുന്ന അന്ന് ആട് അയ്യായിരം ആടിനെ അറുത്തിട്ടാണ് അന്ന് moulid കഴിക്കുന്നത്. മാത്രവുമല്ല പൊരിക്കുന്ന പൊരിക്കുന്നതാണേ കോഴിയും പതിനായിരം, പതിനായിരക്കണക്കിന് കോഴികളന്ന് പൊരിക്കും. കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ ഹലുവായുമുണ്ടോരോ തരം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ പലതരത്തിലുള്ള പലഹാരങ്ങൾ നിറക്കുന്ന നിറച്ചു വെച്ചതായിരിക്കുന്ന പാത്രങ്ങൾ. സുബ്ഹാനല്ലാഹ്. അപ്പൊ എത്രമാത്രം ആളുകൾ ആ moulid സദസ്സിൽ പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന് നാം ഓരോരുത്തരും ഒന്ന് ആലോചിച്ചു നോക്കൂ. ഉലമാക്കളനവധി ഹാജറുണ്ടതിലന്നേ, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. ഒരുപാട് ഉലമാക്കളും ആ കാലഘട്ടത്തിലെ സൂഫിയാക്കളും ആ സദസ്സിൽ വന്ന് ചേരാറുണ്ടായിരുന്നു. നൽകുന്നതാ രാജാവ് പല സമ്മാനവും മൗലൂ moulid ഷരീഫോതുന്ന സമയം വന്ന്. അപ്പൊ moulid ഓതുന്ന ആ സമയത്ത് രാജാവ് അവിടെ വന്നിട്ട് അവിടെ കൂടി എല്ലാവർക്കും ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ മൂന്നു ലക്ഷം പൊന്നാ പ്രതിവർഷവും moulid കഴിക്കാനെന്നാ. മൂന്ന് ലക്ഷം പൊന്ന് ചെലവാക്കിയിട്ടാണ് ഓരോ വർഷവും മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന രാജാവ് moulid കഴിച്ചിരുന്നത്. ഇതുപോലെ വലിയ moulid കഴിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒരു വലിയ മൗലിദൊക്കെ നമ്മുടെ വീട്ടിൽ നട നടത്തണം. അതോടൊപ്പം തന്നെ അതിലേക്ക് എല്ലാവരെയും സൽക്കരിക്കുകയും വേണം. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുകയൊക്കെ വേണം. നമ്മുടെ വീട്ടിൽ moulid ഓതിയാൽ ലഭിക്കുന്ന പ്രതിഫലം, നബിക്കുള്ള moulid വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിക്കുള്ള moulid വീട്ടിലോതിയാൽ മുസീബത്ത് ഒക്കെ നീങ്ങുന്നതാണ്. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ.
ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. അപ്പൊ നമ്മുടെ വീട്ടിൽ മൗലിദ് ഓതിയാൽ മുസീബത്ത് നമുക്ക് നീങ്ങിക്കിട്ടും, അതുപോലെ തന്നെ കള്ളന്റെ ശല്യം നീങ്ങിക്കിട്ടും, ദാരിദ്ര്യം നീങ്ങും. ഇതൊക്കെ മൗലിദ് ഓതിയാൽ ലഭിക്കുന്ന ശ്രേഷ്ഠതയാണ്. ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ. തീപിടുത്തവും പകർച്ചവ്യാധിയും തുടങ്ങിയതൊന്നും നമ്മുടെ വീട്ടിൽ സംഭവിക്കൂല. മാത്രമല്ല കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ. കണ്ണേറുണ്ടാവൂല, അസൂയ ഉണ്ടാവൂല, ഇതൊക്കെ നീങ്ങും മൗലിദ് പതിവാക്കുന്ന വീട്ടില്. അതുപോലെ തന്നെ സുയൂത്തി തൻ്റെ വസായിലിൽ പറയുന്നതാ നീ നോക്ക് ശറഅ് ശമായിലിൽ. അപ്പൊ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തൻ്റെ ശറഅ് ശമായിലിൽ ഈ സംഭവം രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ moulid നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ നാം ഓതണം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ അയൽവാസികളെയും നമുക്ക് ബന്ധപ്പെട്ടവരെയും ഒക്കെ വിളിച്ചു വരുത്തിയിട്ട് നമ്മുടെ വീട്ടിലൊരു ചെറിയ മൗലിദിൻ്റെ ഒരു ജൽസ ഉണ്ടാക്കി അതിലേക്ക് വരുന്നവർക്കൊക്കെ ചെറിയ ഭക്ഷണമൊക്കെ കൊടുത്ത് ഹബീബിൻ്റെ പേരിൽ എല്ലാവരെയും സന്തോഷിപ്പിച്ച് പറഞ്ഞയക്കുന്ന ഒരു രീതിയുണ്ടായാൽ അത് നമ്മുടെ ജീവിതത്തിന് വലിയ ബറക്കത്തുള്ളതായിരിക്കും. നമ്മുടെ ഉള്ള സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചൊക്കെ നാം ചെയ്യണം. ഹബീബിൻ്റെ പേരിൽ ഉഹുദ് മലയോളം എനിക്ക് സ്വർണമുണ്ടെങ്കിലും ഞാൻ അതെല്ലാം ഹബീബിൻ്റെ മൗലിദിന് വേണ്ടി ചെലവഴിക്കുമെന്ന് പറഞ്ഞ മഹാന്മാർ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബിനെ കുറിച്ച് പറയുക, ഹബീബിൻ്റെ മദ്ഹുകൾ പാടുക എന്നുള്ളതിന് ഇസ്ലാമിൽ ആധികാരികമായി തെളിവുള്ളതും വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തിയതുമാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഞാനും എൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ടേ, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ, നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് ഉണർത്തിയതാണ്. ഇൻഷാ അള്ളാഹ് ആ സ്വലാത്ത് ചൊല്ലിയാലുള്ള ശ്രേഷ്ഠത, എല്ലാ സ്വലാത്ത് ചൊല്ലിയാലുള്ളതായിരിക്കുന്ന ശ്രേഷ്ഠത പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ഹബീബിനോടുള്ള സ്വലാത്ത് തന്നെയാണ് മൗലൂദിലൂടെയും നാം ചൊല്ലുന്നത് എന്ന് മനസ്സിലാക്കി ഹബീബിൻ്റെ moulid ധാരാളം നമ്മുടെ വീടുകളിലൊക്കെ ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവിടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു മാഷാ അള്ളയെങ്കിലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.